അതിരപ്പള്ളിയിൽ 2 ദിവസം മുന്നേ പിടിച്ച് കൂട്ടിൽ കെട്ടി അതിന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനൊക്കെ വിചാരിച്ചു. പക്ഷേ നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ചു, ആരോഗ്യം മെച്ചപ്പെട്ടു എന്നൊക്കെയാണ് റിപ്പോർട്ടുകൾ തുടരെ തുടരെ വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ആന ചെരിഞ്ഞ റിപ്പോർട്ടാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് വന്നിരിക്കുന്നത്. ഡോക്ടർമാരുടെ പിഴവോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അശ്രദ്ധയോ അങ്ങനെയൊന്നുമല്ല. കാരണം അതിന് മുറി ഭയങ്കരമായിട്ട് ആഴത്തിലാണ്. ഒരു അടിയോളം അതിലെ മുറി അടിയിലേക്കുണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഇത്രയും ആനപ്രേമികളുള്ള കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇങ്ങനൊരു മൃഗത്തിന് അല്ലെങ്കിൽ ഇങ്ങനൊരു സോറി അങ്ങനെ പറഞ്ഞെന്ന് മാത്രം, അങ്ങനെയുള്ള ഒരു ഇതിനൊരു വയ്യായ വന്നിട്ട് അല്ലെങ്കിൽ ഇത്രയും വലിയൊരു അപകടം വന്നിട്ടും ഇത്രയും സൗകര്യങ്ങളെല്ലാമുള്ള കേരളത്തിൽ എന്തുകൊണ്ട് അതിനെ രക്ഷിക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. കാരണം ഇതിനെ കുറിച്ചിട്ടുള്ള അതിൻ്റെ മുറി കൂടിയെന്നുള്ള അറിഞ്ഞപ്പോൾ അത് മണ്ണൊക്കെ വാരി എറിയുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം മനസ്സിലായിണ്ടാവും അതിന് എത്രമാത്രം വേദന ഉണ്ടായിരിക്കും എന്നുള്ളത്. ഇപ്പോൾ ഉത്സവങ്ങളുടെ ഒരു സമയമാണ്, പ്രത്യേകിച്ച് ആനകളെയൊക്കെ ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് നടക്കുന്നൊരു ടൈമാണ്. അപ്പോൾ നമുക്ക് ആനയോടുള്ള ഒരു പ്രേമം എന്തോരം ഉണ്ടെന്നുള്ളതിന് പ്രത്യേകിച്ചെടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ. അതങ്ങനെ സംഭവിച്ചതിൽ അതിന് മാത്രമാണ് അതിൻ്റെ ഏറ്റവും വലിയ വേദന എന്നുള്ളതാണ്. അത് പോയി, ഇനി ഇങ്ങനെ ഒരു ആനയ്ക്ക് സംഭവിക്കാതിരിക്കട്ടെ, ഇങ്ങനൊരു മുറിവും കാര്യങ്ങളൊന്നും വരാതിരിക്കട്ടെ എന്നുള്ളതാണ്. ഒരുപാട് പേര് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഇതിൻ്റെ പിന്നിൽ, എങ്കിലും കൂടിയിട്ട് അതിനെ രക്ഷിക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. ഇനി പല റിപ്പോർട്ടർ ചാനലുകളിലും അല്ലെങ്കിൽ പല ചാനലുകൾക്കും വലിയൊരു വാർത്തകളായി എടുത്ത് പറയാൻ കഴിയുമെന്ന് മാത്രം, അതിനെങ്ങനെ സംഭവിച്ചു, അതിനെങ്ങനെ പറ്റിയില്ല, അങ്ങനെയാണെന്നുള്ളതൊക്കെ പണ്ട്. ഓക്കെ.